ഹാലേലുയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്നലെ ഞാൻ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു, അവിടെ പോയി വിഷമിച്ചതിനെക്കുറിച്ച്. അപ്പോൾ ഒന്നോ രണ്ടോ പേര് ചേച്ചി അത് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ അനേകം മക്കള് ഞങ്ങൾക്കുണ്ടായ വേദനകളും കൂടി ചേച്ചി കേട്ടുകൊള്ളുക, ഇത് പറയൂ ചേച്ചി, എങ്ങനെയെങ്കിലും ആ അച്ഛൻ്റെ ചെവിയിലേക്കൊന്ന് എത്തട്ടെ, അങ്ങനെ അതിനൊരു മാറ്റം വരുത്തട്ടെ എന്ന് പറഞ്ഞ് വിളിച്ച അനേക മക്കളുണ്ട്. അപ്പം എത്ര പേര് അതിനെക്കുറിച്ച് വിഷമിക്കുന്നു. പലരും ഇതൊക്കെ പറയാൻ ഭയക്കുന്നത് ഇത് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ശിക്ഷ കൊണ്ടുവരുവോ എന്നുള്ള ഭയമാണ്. കർത്താവ് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം തരുന്നൊരു ദൈവമാണ്. കർത്താവ് സ്നേഹമാണ്. മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ, കർത്താവ് ഇവിടെ വന്ന് ജീവിച്ചപ്പം എല്ലാ മക്കളോടും എത്രയോ കാരുണ്യമായിട്ട് രോഗികളെ സുഖപ്പെടുത്തിയും ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുത്തും ആ സമറിയക്കാരുടെ സ്ത്രീയുടെ അടുത്ത് ചെന്നും ലാസറിനെ ഉയർപ്പിച്ചും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കർത്താവ് സങ്കടപ്പെടുന്ന എല്ലാ മക്കളുടെയും അരികിലേക്ക് കടന്നു ചെല്ലുകയാണ്. ചെന്നിട്ട് അവർക്ക് വേണ്ടുന്നത് കൊടുക്കുകയായിരുന്നു തമ്പുരാൻ. ആ ദൈവം പറയുന്നു, ഞാൻ ഇവിടെ നിന്ന് പോകുന്നു, ഇതിലും വലിയവ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്ന്. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, ഇപ്പം ഞങ്ങൾ ഹിന്ദുക്കളായിരുന്നല്ലോ. ഈ വിജാതീയ മക്കള് അവർക്ക് ഗുരുവായൂരായാലും, ഉദാഹരണത്തിന് ഗുരുവായൂർ മാത്രം നമുക്കെടുക്കാം. എത്ര സ്വാതന്ത്ര്യമാണ് അവിടെ നിന്ന് നിങ്ങളൊന്ന് നോക്കിയേ. അവിടെ കയറി വരുന്ന ഓരോ മക്കൾക്കും ഒരു ബഹളങ്ങളോ ലഹളകളോ ഇല്ലാതെ എത്ര സന്തോഷമായിട്ടാണ് അവരവിടെ പോയി അവരുടെ ദൈവത്തെ ആരാധിച്ച് അവരവിടെ നിന്ന് തിരിച്ചു പോരുമ്പം ഭക്ഷണം സമൃദ്ധിയായിട്ട് എല്ലാവർക്കും ഭക്ഷണം. ഒരാളും അവരെ വഴക്ക് പറയാനോ അങ്ങോട്ടും ഉന്താനോ ഇങ്ങോട്ടും ഉന്താനോ ഒന്നുമില്ല. ആ പോയി പോന്ന് കഴിയുമ്പോൾ അവർക്കറിയില്ലല്ലോ മക്കളെ, അവരുടെ വിചാരം ഇതൊരു വലിയ സമാധാനമാണെന്നാണ്. പക്ഷെ ആ പോകുന്ന സ്ഥലത്ത് അവിടെ അവരെ പീഡിപ്പിക്കാൻ ആരുമില്ല. എവിടെയൊക്കെ നോക്കിക്കോ, ഞങ്ങളുടെ ഈ ദേശത്തൊക്കെയുള്ള അമ്പലങ്ങൾ, ഈ അമ്പലങ്ങളിലെ മുഴുവനും സ്ഥിതി ഇങ്ങനെ തന്നെയാ. ഓരോ സ്ഥലത്തും ചെന്ന് കഴിയുമ്പം അവരുടെ ഉത്സവ സമയമായിരിക്കാം, അവിടെ വരുന്നവർക്ക് മുഴുവൻ വയറ് നിറയെ യേശു എന്താണോ ചെയ്തത് അത് ഇവരാ സത്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിറച്ച് ഭക്ഷണം. അപ്പൊ അവരുടെ വിചാരം ഇതാണ് സത്യം. പിന്നെ ഇവര് സത്യം അറിയോ? സത്യം ആരാണോ ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് അവർ ചെയ്യുന്ന പണിയാണ് ഈ കാണുന്നത്. അന്ന് കാലത്തൊക്കെ ഞങ്ങളിത് കടന്നു വന്നു എന്ന് പറയുന്നത് ഇതിനു മാത്രം ആളുകൾ ഇങ്ങനെ ധ്യാന കേന്ദ്രങ്ങളിലേക്ക് വരുന്നില്ലായിരുന്നു. അല്ല, ഈ ഒരു അവസ്ഥയായിരുന്നെങ്കിൽ ആര് വരും? ആരാ ഇതിലേക്കൊക്കെ വരിക? ഈ സത്യം ആരെങ്കിലൊക്കെ ഒന്ന് അറിയണ്ടേ?
കർത്താവിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. ഇത് ശരിക്കും പറഞ്ഞാൽ അടിമത്തത്തിലേക്ക് വലിച്ചു കൂട്ടി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇന്നലെ ഒരു കുട്ടി വിളിച്ച് എന്നോട് പറഞ്ഞതാണ്, ഇന്നലെ പോയ വേറെ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു, അവിടെ വെച്ച് എനിക്ക് അവരെ കാണാൻ സാധിച്ചെങ്കിലും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ അവരോടൊക്കെ ചോദിച്ചപ്പം അവർ പറഞ്ഞ വാക്കുകളാണ്, എൻ്റെ പൊന്നു ചേച്ചി, IELTS എഴുതി OET എഴുതി എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന കുട്ടികളെ മാത്രം അവർക്ക് അവിടെ പ്രിഫറൻസാണ്. അപ്പൊ അവര് പറയുന്നു, അത് ഞാനിപ്പോ ഇവിടെ വിളിച്ചു പറയുന്നില്ല. രണ്ട്, യൂട്യൂബില് അച്ഛനൊന്നും വാങ്ങുന്നില്ല എന്ന് പറയുന്നു. എന്തിനാ കമ്പനി പൈസ കമ്പനിക്കാർക്ക് കൊടുക്കണം? അച്ഛനത് മേടിച്ചിട്ട് കുറെ അധികം പ്രേക്ഷിതരവിടെ വെക്കാമല്ലോ. ആ പ്രേക്ഷിതര് ഒരു കാശുരൂപം കിട്ടണമെങ്കിൽ എത്രമാത്രം സമയം ക്യൂ നിൽക്കണം. ഇത് എവിടുന്നൊക്കെയോ വരുന്ന മക്കളാണ്. ഇന്ന് ഏറ്റവും അധികം ചൂട് ആലപ്പുഴയാണെന്ന് പറയുന്നു. അവിടെ നിൽക്കാൻ കാല് വെക്കാൻ സ്ഥലമില്ല. രോഗം പടരാൻ ഇതുപോലെ കാരണങ്ങള്. കുഞ്ഞുങ്ങളുടെ കരച്ചിലോ, ചൂടെടുത്തിട്ടും വിശന്നിട്ടുമേ. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ എന്ന് പറഞ്ഞ് കയറുന്നവര് മുകളിലാണ്. അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറമുള്ള വാതിലുകൾ കുറ്റിയിടുകയാണ്. കുറ്റിയിട്ടിട്ട് ഒരു മണിക്കൂർ നേരം യൂട്യൂബ് അച്ഛൻ്റെ ഒരു ചാനല് പോലെ TV-യിൽ വെച്ചിരിക്കുക, ആ സ്ക്രീനിൽ. എന്നിട്ട് അത് കാണിക്കും. അത് കഴിയുമ്പോൾ വേറൊരു പെണ്ണിന്റെ പ്രസംഗം ഒരു മണിക്കൂർ. അതിൻ്റെ ഉള്ളിലേക്ക് 8 മണിക്ക് 8:30-ക്ക് കയറി കഴിഞ്ഞാൽ പുറത്തിറങ്ങുന്നത് 1 മണിക്കാണ്. എന്തിനിതിന് മാത്രം ജനങ്ങളെ വലപ്പിക്കണം? എന്തിനവരെ പീഡിപ്പിക്കണം? ഇനി ഇവർ എന്നോട് കുറെ പേര് ചോദിച്ച ചോദ്യം, ഈ പത്രം ഞങ്ങൾ കൊണ്ടുപോയിരുന്നു ചേച്ചി, ഞങ്ങൾ എവിടെ കൊണ്ടുപോയി കൊടുക്കണം, ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് പോവുകയാണതെന്ന്. അപ്പൊ ഞങ്ങൾക്ക് ഭയമാണ് മനസ്സ് മുഴുവനും. ഭയത്തിന്റെ ആത്മാവിനെ അല്ല ദൈവം നമുക്ക് തന്നിരിക്കുന്നത്, ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവിനെ തന്നിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമുക്ക് സ്വാതന്ത്ര്യം തരുന്ന വ്യക്തിയാണ്. സ്വാതന്ത്ര്യമാണ് ദൈവം നമുക്ക് തരുന്നത്. അപ്പൊ നിങ്ങൾ ഇതിപ്പോ ഞാനിങ്ങനെ പറയുന്നത് അനേകരുടെ ശബ്ദമായിട്ടാണ് പറയുന്നത്. ഇത് കേൾക്കുന്ന അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് അച്ഛന്റെ ചെവിയിൽ എത്തിക്ക്. അപ്പൊ അങ്ങനെ ആരെങ്കിലും പറയുമ്പോഴേ നിങ്ങൾ പറഞ്ഞൊന്നും വരുന്നില്ല, ഇതങ്ങോട്ട് കേൾപ്പിച്ചോളൂ. അപ്പൊ അച്ഛനത് കേട്ട് കഴിയുമ്പോ അവിടെ എന്തെങ്കിലും തിരുത്തേണ്ട കാര്യങ്ങൾ അച്ഛനൊന്ന് തിരുത്തട്ടെ. എന്നാൽ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അത് ചെയ്യണം, വേണ്ട എന്ന് ഒരിക്കലും പറയില്ല. അത്രമാത്രം അത്ഭുതങ്ങളും ശാപങ്ങളുടെ കെട്ടുകളോടെ പൊട്ടുന്നുണ്ട്. അമ്മയ്ക്ക് അതിനുള്ള കഴിവുണ്ട്. എനിക്ക് കിട്ടിയിട്ടുണ്ട് അവിടെ പോയിട്ട് വലിയ വലിയ സമ്മാനങ്ങൾ. അന്ന് കാലത്ത് ഞാൻ പോകുന്ന കാലഘട്ടത്തിലൊന്നും ഇതിന് മാത്രം ജനമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഈ പ്രയാസം ബുദ്ധിമുട്ട് അന്ന് കാലത്ത് നമുക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടില്ല.
എനിക്കൊരു കടയുണ്ടായിരുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അന്ന് ആ പ്രളയ സമയത്തൊക്കെ ആ കടയിലും വെള്ളം മുങ്ങി ഡ്രസ്സുകൾ ഒരുപാട് നശിച്ചു പോയി. ഞങ്ങൾ എന്ത് ചെയ്യണമെന്നോർത്ത് കർത്താവിൻ്റെ മുൻപിൽ അത്രമാത്രം കരഞ്ഞിട്ട് കൃപാസനത്തിൽ പോകാനാണ് ഒരു വാതിൽ തുറന്നത്. കൃപാസനത്തിൽ പോയി വന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും, 10,000 നന്മ നിറഞ്ഞ മറിയം ഇരുന്ന് ചൊല്ലി ചേച്ചി. 3 മാസം കണ്ടിട്ട് എടുത്തു. അത് ഒരു ദിവസം 45 ജപമാല വീതം ചൊല്ലി. 10,000 നന്മ നിറഞ്ഞ മറിയല്ല, അതിനേക്കാൾ അധികം ചൊല്ലിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പം എനിക്ക് ശരിക്ക് അത് ഓർമ്മയിലില്ല. അത് ചൊല്ലിക്കഴിഞ്ഞപ്പം പരിശുദ്ധമ്മ എൻ്റെ കടയുടെ മുൻപിൽ ഒരു തേരിൽ വന്ന് നിൽക്കുന്നതും 2 മാലാഖമാരെ അപ്പുറം ഇപ്പുറം വിളക്ക് പിടിച്ച് നിൽക്കുന്നതും എൻ്റെ കണ്ണുകൾക്ക് കാണാൻ ഞാൻ കണ്ടതാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ ഒരു ഹിന്ദു മകൻ അങ്ങോട്ട് കടന്നു വരികയാണ്. ഈ കട ഞാൻ വാങ്ങാമെന്ന് പറയുന്നു. എത്രയൊക്കെ നഷ്ടം നമുക്ക് സംഭവിച്ചോ ആ പണം മൊത്തമായിട്ട് അവൻ തന്നുകൊണ്ട് അവനെ കട എടുക്കുകയാണ്. അപ്പം അത് മാതാവാണ് എനിക്ക് മാധ്യസ്ഥം വഹിച്ചതെന്ന് എനിക്ക് 100% അറിയാം. അത് കൃപാസനത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം തന്നെയാണ്. പക്ഷെ ഇന്നത്തെ കണ്ടീഷനിൽ അവിടെ പോയ മക്കൾ പറയുന്നു, അതിൻ്റെ മുകളില് പോയ മക്കളെ ചേച്ചിയും കൂടി പറയണത്, അതിൻ്റെ മുകളിൽ ടിൻ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ചുട്ടിട്ട് ഇരിക്കാൻ വയ്യ, ചൂട് കൊണ്ട് സഹിക്കാൻ വയ്യ. ആ ഹാളിലായാലും ഒരു ഫാൻ, ഒരു 2-3 ഫാൻ ഇടണോണ്ട് എന്താണ് വിരോധം? ഇന്ന് പല പള്ളികള്, ആരാധനാ ഹാളുകള് AC വെച്ചിരിക്കുന്നു. ഇന്ന് ഏത് സാധുക്കളുടെ വീടുകളിലും AC വെക്കാൻ എന്താ വഴിയെന്ന് നോക്കുന്നു. നമ്മൾ സാഹചര്യം അനുസരിച്ച് വേണ്ടേ ജീവിക്കാനായിട്ട്. അങ്ങനെ പ്രയാസപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ? എന്നിട്ട് അച്ഛൻ പറഞ്ഞു എന്നാണ് പറയുന്നത്, ഈ ചൂടും ഈ സഹനമാണ് നിങ്ങൾക്ക് കൃപ കൊണ്ടുവന്ന് തരികയെന്ന്. ഷോ, എന്താ അതിന് മറുപടി പറയാ? ചേച്ചിക്ക് അതിനൊരു മറുപടി പറയാനില്ല. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും അവിടെ പോയി ഇത്തരം മേഖലകൾ കണ്ടവരുണ്ടെങ്കിൽ പ്രേക്ഷിതരെ കൂടുതൽ വെപ്പിക്കുക, ഫാൻ വെപ്പിക്കാൻ നോക്കുക. അതിൻ്റെ മുകളിൽ വാർത്ത് അത് മൊത്തം അടച്ച് ഒരു മണിക്കൂർ കൂടിപ്പോയൊരു ഒരു മണിക്കൂർ മേലെ ഇരുത്താതെ, ആളുകളെ കുറെ ക്യൂ നിർത്താതെ. രണ്ടാമത് എവിടുന്നൊക്കെയോ വരുന്ന ജനങ്ങളാണ്, അവർക്കൊരു നേരത്തെ ഭക്ഷണം ഫ്രീ കൊടുക്കാൻ കുറച്ചും കൂടി സ്ഥലം വാങ്ങി, അത് കുറച്ച് നീങ്ങിയിട്ടാണെങ്കിലും ഒക്കെ കാറിലൊക്കെ വരുന്നവരൊക്കെ ഉണ്ട്, നീങ്ങിപ്പോയി അവിടെ പോയി ഭക്ഷണം കഴിക്കും. പിന്നെ യൂട്യൂബ്, അത് കമ്പനിക്ക് എന്തിനും നമ്മൾ ഈ പൈസ വെറുതെ കൊടുക്കണം? അത്രമാത്രം വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ആ കിട്ടുന്ന പണം മതിയല്ലോ ഇതിൻ്റെ കാര്യങ്ങൾ നടത്താനായിട്ട്. അവിടെ വെക്കുന്ന പ്രേക്ഷിതർക്ക് 10 രൂപ മാസം ഒരു തുക കൊടുത്താൽ ഇഷ്ടം പോലെ ആളുകളെ കിട്ടൂലോ. ഇങ്ങനെ അനേക ശബ്ദങ്ങൾ പൊന്തുമ്പോഴാണ് പലരുടെയും കണ്ണുകൾ തുറക്കുക. അതുകൊണ്ട് ഇങ്ങനെയുള്ള തെറ്റുകൾ കണ്ടാൽ പ്രതികരിക്കാൻ ആരെങ്കിലുമൊക്കെ, പ്രതികരിക്കാൻ മീൻസ് അവിടെ ബഹളം ഉണ്ടാക്കലൊന്നുമല്ല, പ്രാർത്ഥിക്കുക, ശക്തമായിട്ട് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുക, അച്ഛൻ്റെ ചെവിയിലേക്ക് ഇതൊന്ന് എത്തിക്കാൻ നോക്കുക.
അപ്പൊ അച്ഛൻ എന്തെങ്കിലും തിരുത്തണം എന്ന് തോന്നിയാൽ തിരുത്തട്ടെ. അല്ല, എനിക്ക് ഇല്ല, ഞാൻ ഇങ്ങനെ തന്നെ മുൻപോട്ട് പോകാൻ പറ്റുള്ളൂ, കാരണം എന്നോട് അമ്മ പറഞ്ഞു ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നിരപരാധികളാണ്, നമുക്കൊന്നും ചെയ്യാൻ മാർഗമില്ല, നമുക്ക് സഹിച്ചേ പറ്റുള്ളൂ. എന്നാൽ ഇതവിടേക്ക് എത്തിക്കാൻ കഴിയുമെങ്കിൽ ആരെങ്കിലും അത് എത്തിക്കാൻ നോക്കുക. ഇതുകൊണ്ട് ആരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ നിന്ന് പുറകോട്ട് പോകാൻ അവസരം ഉണ്ടാകരുത്. അപ്പൊ ഇങ്ങനെ വരുമ്പോ പലരും ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ പലരും പറയുന്നു അത് വിഗ്രഹാരാധനയാണ് അവിടെ നടക്കുന്നത്, അവിടെ ദൈവികമല്ല. ആ കാഴ്ചപ്പാട് തെറ്റാണ്. രണ്ടാമതൊരു കാര്യം, അനുഗ്രഹങ്ങൾ മാത്രം തേടി നിങ്ങൾ ഓടരുത് മക്കളെ. നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, എന്നിട്ട് നിങ്ങൾക്ക് വചനത്തിലേക്ക് കർത്താവ് നിങ്ങളെ കടത്തുന്നു, ജപമാല ചൊല്ലാൻ പ്രേരിപ്പിക്കുന്നു, വിശുദ്ധ ബലിയിലേക്ക് നിങ്ങളെ ആനയിക്കുന്നു. നിങ്ങൾ അത് ചെയ്യേ. നിങ്ങളുടെ ഇടവക പള്ളിയിൽ കുർബാനയ്ക്ക് പോ. ഇന്ന് ഇത്തരത്തിലുള്ള പല സ്ഥലങ്ങളും, ഞാൻ പേരൊന്നും പറയുന്നില്ല, ഒക്കെ ഈ പണിയാണ്. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും ഇതൊരു ബിസിനസ് മൈൻഡ് ആണോ എന്ന് തോന്നിപ്പോകും നമുക്ക്. നമ്മുടെ കാഴ്ചപ്പാട് മുഴുവൻ ശരിയായിക്കൊള്ളണമെന്നില്ല, എന്നാലും നമുക്ക് അങ്ങനെ തോന്നുന്നു. ദൈവം ഇതല്ലല്ലോ ദൈവം കാണിച്ചത്, ദൈവം വരികയാണെങ്കിൽ ചാട്ട എടുക്കില്ലേ, ദേവാലയത്തിൽ ചാട്ടെടുത്തതുപോലെ കർത്താവ് ചാട്ടെടുക്കില്ലേന്ന്. കാരണം ദൈവം ആരെയും ഭാരപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം എല്ലാവരുടെയും നുകം പൊട്ടിക്കാൻ വന്നവനാണ്. നീ നിവർന്ന് ഇസ്രായേലേ, നീ നിവർന്ന് നടക്കേണ്ടതിന് നിന്റെ കഴുത്തിലുള്ള ഇരുമ്പ് നുകം ഞാൻ പൊട്ടിച്ചിരിക്കുന്നു. അതാണ് കർത്താവ്. അത് തന്നെയാണ് ഈശോയുടെ അമ്മയും. അതുകൊണ്ട് ഇത്തരം മേഖലകളിലേക്ക് കടന്നു ചെന്ന് അത് ആരോടെങ്കിലും ഒന്ന് പറയാനും അവിടെയൊക്കെ ചില മാറ്റങ്ങൾ വരുത്താനും എന്നിട്ട് മനോഹരമായി അനേക മക്കളവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകാനും ദൈവം ഇടവരുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനെയും സമർപ്പിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.